കേരളത്തിൽ ഞാനടക്കമുള്ള ഒരു കോൺഗ്രസ് നേതാവും ഈ തെരഞ്ഞെടുപ്പിലെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികളല്ല. ഞാനൊട്ടുമല്ല. കാരണം ഞാൻ നേതൃത്വത്തിലിരിക്കുന്ന ആളാണ്. എൻ്റെ പ്രയോറിറ്റി മുഖ്യമന്ത്രിയാകാനാണെങ്കിൽ കേരളത്തിൽ UDF തിരിച്ചു വരില്ല, ഞാൻ അതിൻ്റെ പുറകെ പോവുള്ളൂ. എൻ്റെ പ്രയോറിറ്റി കേരളത്തിലെ UDFനെ 100 സീറ്റിലധികം ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കുക എന്നുള്ളതാണ് ലീഡർഷിപ്പിലിരിക്കുന്ന UDF ചെയർമാനായ എൻ്റെ ദൗത്യം. അത് ഞാൻ എൻ്റെ സഹപ്രവർത്തകരെയും എൻ്റെ നേതാക്കളെ, എനിക്ക് നേതാക്കന്മാരായിട്ടുള്ള ആളുണ്ട് കേരളത്തിൽ, സീനിയോറിറ്റി വെച്ചും പല കാരണങ്ങളുണ്ട്, അവരെയും കൂടി കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് ആ മിഷൻ, അതിൻ്റെ ഏകോപന ചുമതല എനിക്കാണല്ലോ സ്വാഭാവികമായിട്ടും UDF chairman, അത് ഞാൻ നിർവഹിക്കും. അത് ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞേക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് ഈ ചർച്ച വരുമ്പോഴും നിങ്ങളുടെ മറ്റത് വരുമ്പോഴും എൻ്റെ പേര് ആ കൂട്ടത്തിൽ ചേർക്കരുത്.
അല്ല, മിഷൻ വിജയിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നായകനെ.
അല്ലല്ലല്ല, അത് കോൺഗ്രസിന് ഒരു പ്രൊസീജിയറുണ്ട്, കോൺഗ്രസിനൊരു സിസ്റ്റമുണ്ട്. ആ സിസ്റ്റം അത് ദേശീയ നേതൃത്വമാണ് ചെയ്യുന്നത്. അപ്പോൾ അവരാലോചിക്കും എന്താണ് ചെയ്യേണ്ടത്, ഓരോരുത്തരും എന്താ ചെയ്യേണ്ടത്, ഓരോരുത്തരുടെ ദൗത്യം എന്താണ്, അപ്പോൾ അവരങ്ങ് തീരുമാനിക്കും.
ഈ മിഷൻ കഴിയുമ്പോൾ AK Antony വന്നതുപോലെ ഡൽഹിയിൽ നിന്ന് ഒരാൾ ഇങ്ങോട്ട് വരുമെന്നുള്ളൊരു ഇതുണ്ടോ?
അത്രയല്ലേ. അല്ല, നിങ്ങൾ അങ്ങനത്തെ ഈ അത്തരം നിങ്ങൾ, ഞാൻ പറയാം, ഞാൻ ഒരു വലിയൊരു ആക്ഷേപം ഉന്നയിക്കുകയാണ്. കേരളത്തിലെ ചില മാധ്യമങ്ങളിലെങ്കിലും CPM ഒരു നറേറ്റീവ് വിൽക്കുന്നുണ്ട്, നന്നായിട്ട് വിൽക്കുന്നുണ്ടെന്നുള്ള വാക്കാണ് ഞാൻ ഉപയോഗിച്ചത്. ഞാൻ പറയില്ല, സൂക്ഷിച്ചേ പറയില്ല വാക്കുകൾ. CPM narrative എല്ലാവരും അല്ല, ചിലർ വിൽക്കുന്നുണ്ട്. അതായത് കോൺഗ്രസ്സിൽ ഭയങ്കര അടിയാണ്.